നമസ്കാരം ഷൈമോൻ.
നമസ്കാരം നമസ്കാരം.
ഇപ്പോൾ ദാ ആട്ടക്കളരിയുടെ നാളെ മിക്സഡ് ബിൽ എയ്റ്റ് ഫോക്കിൽ കളിക്കുന്നുണ്ട്, പെർഫോം ചെയ്യുന്നുണ്ട്. മിക്സഡ് ബിൽ പറയുന്ന പോലൊരു മിക്സഡ് അതാന്ന് തോന്നുന്നൊരു.
ആ പല മൂന്ന് നാ- ആ, നാല് വെർഷന്റെ പല വെറൈറ്റി ആയിട്ടുള്ള ഇതാണ്, പെർഫോമൻസ് ആണ്. ഇത് ഫോക്ക് ഉണ്ട്, അത് കണ്ടംപററി സ്റ്റൈല്, കൂടുതലും കണ്ടംപററി ആയിട്ടുള്ള സാധനങ്ങളാണ്. പിന്നെ ഇത് കളരി പീസ് ഉണ്ട്. പിന്നെ ഒരു ഏഹ്, ഒരു എന്താ പറയുക, ട്രഡീഷണൽ ഫോമിന്റെ ഭരതനാട്യമൊക്കെ ചേർത്തിട്ടൊരു വിഷ്വലുമാണ്. പിന്നെ ഇതിനകത്ത് ഇപ്പം നമ്മൾ ചെയ്യണ പണ്ട് ചെയ്തതിനൊക്കെ വ്യത്യസ്തമായിട്ടുള്ള അറ്റംപ്റ്റാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു സംഭവം കൂടി ഉണ്ട്. നാളെ നാളെ മിക്സഡ് ബില്ലിന്റെ അവിടെ.
ഇപ്പൊ ഇതിലെ ലൈറ്റിങ്ങിന്റെ ഒക്കെ പ്രത്യേകത കാരണം ആ, നാല് ഡിഫറെന്റ് പീസസ് ആണല്ലേ പറഞ്ഞത്?
ഓ, അത് ലൈറ്റ് ഞാൻ ചെയ്യാൻ പോണെന്ന് വെച്ചാൽ ഇപ്പോൾ മൾട്ടിമീഡിയ ഉണ്ടല്ലോ, അത് ബേസിക്കലി അത് മത്സോ എന്ന് പറഞ്ഞ ആളാണ് ചെയ്യുന്നത്, ജപ്പാൻകാരനാണ്. അപ്പോൾ അയാൾ ഇന്ററാക്റ്റീവ് ടെക്നോളജി കൂടി ഉപയോഗിക്കുന്നുണ്ട് അതിനകത്ത്. അതിലൊരു ഗോസ് കർട്ടൻ വരുന്നുണ്ട്. ഗോസ് കർട്ടൻ്റെ ഇമേജസ് പ്രൊജക്ട് ചെയ്യും. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഈ പ്രൊജക്ട് ചെയ്യുന്ന ഇമേജിനെ ഡിസ്റ്റർബ് ചെയ്യാതെ തന്നെ ലൈറ്റപ്പ് ചെയ്യണം. പക്ഷേ അതിൽ നമ്മൾ ഇന്റലിജൻസ് ലൈറ്റ്സ് ആണ് കൂടുതൽ ഉപയോഗിക്കുന്നത്, കൂടുതലും ഷാർപ്പീസ് ആണ് ഉപയോഗിക്കുന്നത്. സാധാരണ കണ്ടിട്ടുള്ള സ്റ്റേജിൽ ഡെക്കറേറ്റീവ് ആണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇലുമിനേറ്റ് ചെയ്യണം ഷാർപ്പീസ്. പക്ഷെ ഞാൻ ചെയ്യണമെന്ന് വെച്ചാൽ അത് അതിൻ്റെ ഫങ്ഷൻസ് എങ്ങനെയാണ് സ്റ്റേജിൽ വർക്കൗട്ട് ചെയ്യാൻ പോകുന്നത്, ഒരിക്കലും ഹാങ് ചെയ്യാതെ താഴെ തന്നെ വെച്ച് ഫ്ലോറിലായിരിക്കും അതിൻ്റെ പാറ്റേൺസ് എല്ലാം വന്നുകൊണ്ടിരിക്കുന്നത്.
ഓ.
അപ്പോൾ അതിനെ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള അറ്റംപ്റ്റ് ആണ് ഇത്. കുറച്ച് പ്രാവശ്യം ട്രൈ ചെയ്താണ്, കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെ വീണ്ടും ഇതിനെ ട്രൈ ചെയ്യണം. അതിൻ്റെ ഒരു സ്റ്റൈൽ ഇതാണ്, എന്തെങ്കിലും വ്യത്യസ്തമായിട്ട് എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കണം. ഇതാണ് എൻ്റെ ഒരു
ഇത് മിക്സഡ് ബിൽ ആദ്യമായിട്ട് ആണോ പെർഫോം ചെയ്യാൻ?
ആ, ഞാൻ ഇതിന് മുമ്പ് കുറേ ചെറിയ അഞ്ച് മിനിറ്റ് സെവൻ മിനിറ്റ്സ് ഒക്കെ നമ്മൾ ചെയ്യാറുണ്ട്. അത് നമ്മളെന്ത് ചെയ്യുക, ഒരു കോർപ്പറേറ്റ് ഷോസ് പോലെ ഓടിക്കാറുണ്ട്. അപ്പോൾ അതിന് നമ്മൾ അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ. പക്ഷെ ഇത് ഒരു ചലഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ടൈപ്പാണ്. മൂഡ് ക്രിയേറ്റ്, ചില ആഫ്രിക്കൻ മ്യൂസിക്സ് ഉണ്ട്, പിന്നെ നമ്മളെ എ ആർ റഹ്മാൻ സാറിൻ്റെ ഗുരു ചെറിയ പീസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ അതിനകത്ത് ഡാൻസിന് അനുസരിച്ചുള്ള സാധനങ്ങൾ കയറി കയറി വന്നു. അത് അത് അറ്റംപ്റ്റ് നല്ല കറക്റ്റ് ആയിരിക്കണം. പിന്നെ നമുക്ക് കൂടുതലും ആ, സാധാരണ ഫേസ് ലൈറ്റുകളാണ് ഡാൻസിന് ഉപയോഗിക്കുന്നത്. പക്ഷെ അത് ഞാനിപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു ഭരതനാട്യത്തിൽ ചെയ്തപ്പോൾ ഫേസ് ലൈറ്റിനേക്കാൾ കൂടുതൽ സൈഡ് ലൈറ്റാണ് എനിക്ക് കൂടുതൽ എഫക്റ്റീവ് ആയിട്ട് തോന്നുന്നത്. കാരണം ത്രീ ഡയമെൻഷൻ ക്വാളിറ്റി കിട്ടും, ശില്പം പോലെ നമുക്ക് തെളിഞ്ഞ് കിട്ടും. അപ്പോൾ അത് കണ്ട് സൈഡ് ലൈറ്റ്സ് ബാക്ക് ലൈറ്റ്സ് ആണ് കൂടുതൽ കൺസിഡർ ചെയ്യുന്നത്. ഓൺലി കട്ടൺ ഫോൾ കോളിന് മാത്രമാണ് ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ അതിൻ്റെ ഫേസ് ലൈറ്റ് മാത്രം ഉപയോഗിക്കാൻ സാധ്യതയുള്ളൂ. കാരണം ഇവിടുത്തെ പിന്നെ വെന്യൂവിൻ്റെ ഒരു ആ, ഇതും വെച്ച് നമ്മൾ നോക്കണം, വെന്യൂ എങ്ങനെയാണ് അതിൻ്റെ ഡിസ്റ്റൻസ് നോക്കിയിട്ട് ചിലപ്പോൾ ഫേസ് കാണണമെങ്കിൽ അതിൻ്റെ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഫേസ് ലൈറ്റ് ഉപയോഗിക്കുന്നത്.
ഇപ്പം ആ, വർഷങ്ങളായിട്ട് ആട്ടക്കളരിയായിട്ട് സഹകരിച്ചു. അതൊരു ആ, ആട്ടക്കളരിയുടെ ഒരു വൺ ഓഫ് the പ്രത്യേകതകളിൽ പറയുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നോവേറ്റീവ് ആണ് എല്ലായ്പ്പോഴും, ഓരോ തവണയും പുതുതായിട്ട് എന്ത് ചെയ്യാം എന്നുള്ളത്.
ആ, ശരി.
അപ്പോൾ ഷൈമോന്റെ പുതിയ പുതിയ ആ, കണ്ടുപിടുത്തങ്ങൾ എന്തൊക്കെയാണ്?
ആ, കണ്ടുപിടുത്തം പറഞ്ഞാൽ ഞാൻ രണ്ടായിരത്തി ആറിലാണ് ആട്ടക്കളരി ജൂൺ ജൂൺ ഒന്നിനാണ് ഞാൻ ജൂൺ മൂന്നിന് തന്നെ അവരൊരു ഷോ ഉണ്ടാവുകയും, പക്ഷെ ഞാൻ അന്ന് ഞെട്ടി, എനിക്ക് കണ്ടംപററി ഡാൻസിനെ കുറിച്ച് അത്ര പരിചയമില്ല. പിന്നീട് ഞാനത് അത് കണ്ടു കഴിഞ്ഞാൽ ഇപ്പം ഞാനൊരു കുറച്ച് പ്രശസ്തരായിട്ടുള്ള ലൈറ്റ് ഡിസൈനേഴ്സിൻ്റെ കൂടെ റോബർട്ട്, പിന്നെ തോമസ് ഡോട്ട്സ്ലർ, ഹെറ്റി, അങ്ങനെ കുറേ പേരുടെ കൂടെ ഞാൻ ഇങ്ങനെ വർക്ക് അസിസ്റ്റ് ചെയ്തു. അപ്പോൾ അവർ കണ്ടംപററി സ്റ്റൈലിൽ ചെയ്യുന്ന പല വേഷം. പിന്നെ ഞങ്ങൾ ട്രാവൽ ചെയ്യുമ്പോൾ ഞാൻ ആദ്യം ഫ്രാങ്ക്ഫർട്ടാണ് പോയത്. ഫ്രാങ്ക്ഫർട്ട് ഇപ്പോൾ അവിടെ കുറേ കണ്ടംപററി സ്റ്റൈലിൽ കുറേ പെർഫോമൻസുകളുണ്ട്. അപ്പോൾ അതിൻ്റെ ഞാൻ തിയേറ്റർ പഠിച്ചുകൊണ്ട് തിയേറ്ററും ഇതിൻ്റെ കണ്ടംപററി സ്റ്റൈലിലായിട്ടുള്ള കണ്ടംപററി ഡാൻസിന് വേണ്ടിയിട്ടുള്ള ലൈറ്റ് ചെയ്യപ്പും അങ്ങനെ കുറച്ച് ഐഡിയാസ് വന്നു തുടങ്ങി. പിന്നെ അങ്ങനെ രണ്ടായിരത്തി പതിനേഴിലാണ് ഞങ്ങൾ ഇത് ആദ്യമായിട്ട് ഭിന്ന വിന്യാസം എന്ന് പറഞ്ഞ പ്രൊഡക്റ്റാണ് ഞാൻ ആദ്യമായിട്ട് ഫ്രീ ആയിട്ട് വർക്ക് ചെയ്യുന്നത്. അതായത് പത്ത് കൊല്ലം ഞാൻ ആട്ടക്കളരിയുടെ കൂടെ നിന്നു. അത് നല്ല ചലഞ്ചായിരുന്നു അത്. പക്ഷേ ഞാൻ അന്ന് ഇറ്റലി പോയതിന് ശേഷം ആന്ധ്ര നരേഷ് എന്ന് പറഞ്ഞൊരു കക്ഷിയുടെ കൂടെ വീണ്ടും അയാൾ ഞങ്ങൾ കൊളാബറേറ്റ് ചെയ്തിട്ട് വർക്ക് ചെയ്യണം. അപ്പോൾ അതിന് നമ്മൾ കുറേ വെറൈറ്റീസ് വന്നു. അത് നമ്മൾ ആദ്യം ഒരു സീനിൻ്റെ ഓപ്പൺ സീനിൻ്റെ വരുന്നൊരു കണ്ണിലേക്ക് ഇങ്ങനെ സൈഡിൽ നിന്ന് രണ്ട് ലൈറ്റ് വയ്ക്കുകയായിരുന്നു. ആ ലൈറ്റ് ഒഴിവാക്കിയിട്ട് ഞാൻ ആലോചിച്ച വൈറ്റ് ബോക്സാണ്. അപ്പോൾ അതിൻ്റെ നമ്മൾ പഠിക്കുന്ന റിഫ്ലക്ഷൻസ് ഉണ്ടാക്കുന്നത്, അപ്പോൾ റിഫ്രാക്ഷൻ സംഭവിക്കുന്നു. അപ്പോൾ റിഫ്ലക്ഷൻ ഇങ്ങനെ വൈറ്റ് ഇതിൽ കാണിച്ച് ബൗൺസ് ചെയ്യിക്കുന്നു പറയാം. ഒരു ആ റിഫ്ലക്ഷൻ ഇങ്ങനെ മുഖത്തടിക്കുന്നത്. അപ്പോൾ ഈ സൈഡിൽ നിന്ന് കൊടുത്തേക്കാളും കൂടുതലും എഫക്റ്റീവ് ആവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ സ്ക്വയർ ബോക്സിന് മേലും കറക്റ്റ് ഷാർപ്പായിട്ട് ബൗൺസ് ചെയ്തു. അപ്പോൾ ആ ബൗൺസ് ചെയ്യുമ്പോൾ കറക്റ്റ് സസ്പെൻസ് ആണ്. ഒരു തേർട്ടി ഫോർട്ടി മിനിറ്റ്സിനുള്ളിലാണോ ലൈറ്റ് ഇന്നാവുക.
ഉം.
അപ്പോൾ അത് വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഭയങ്കര രസമാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ബ്ലാസ്റ്റ് സൗണ്ട് ആണ്, തണ്ടറാണ്. ആ തണ്ടറിൽ കംപ്ലീറ്റ് ലൈറ്റ്സ് ഓപ്പൺ ആവും. പെട്ടെന്ന് ശ്രദ്ധിച്ചു. അപ്പോൾ ഈ ആളുകളുടെ അട്രാക്ഷനും ഇതിൻ്റെ നമ്മുടെ ഇതിനകത്ത് കയറി. അങ്ങനെ കുറേ സാധനങ്ങൾ വർക്കൗട്ട് ചെയ്തു. പിന്നെ അങ്ങനെ കുറേ ഞാൻ ഒരിക്കലും ഒന്ന് ചെയ്ത സാധനം വീണ്ടും റിപ്പീറ്റ് ചെയ്യാൻ എനിക്ക് ഭയങ്കര മടിയാണ്. അതെന്താണെന്നറിയില്ല, ചിലപ്പോൾ ഒരു ഇത് കൊണ്ടായിരിക്കും. ഞാൻ ഇപ്പം വെറൈറ്റി ആയിട്ട് കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നു. ഇപ്പം ഞാനിപ്പോൾ ഈ ഈ മിക്സഡ് ബില്ല് ചെയ്യണത് തന്നെയാണ് വെറൈറ്റി ആയിട്ട്. ഞാൻ ഈ ഷാർപ്പീസ് എങ്ങനെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും സൈഡിൽ വെച്ചിട്ട് അതിൻ്റെ ഒരു വെറൈറ്റി. അപ്പോൾ ഡാൻസേഴ്സിൻ്റെ മൂവിൽ ഇൻട്രാക്റ്റീവ് ചെയ്ത് നടന്നു പോകുമ്പോൾ ഈ ഷാർപ്പീസ് ചെയ്യുന്നതിനകത്തൊരു ഇമേജസ് ഉണ്ടാക്കും, ഒരു വേറെ ലോകം ഉണ്ടാവും. അതന്നെ ഒരു ഇമേജറി സാധനമാണ്. ഒരു മേളിൽ നിന്നും ചെയ്യാം, താഴെ നിന്നും ചെയ്യാം, എല്ലാം ചെയ്യാം. പക്ഷെ അത് വെറൈറ്റി ആയിട്ടാണ് ചെയ്യുന്നത്.
ഇപ്പൊ ഉം, സ്വന്തം തട്ടകത്തിൽ, അതായത് സ്കൂൾ ഓഫ് ഡ്രാമ സ്വന്തം സ്ഥലമാണല്ലോ. അപ്പൊ ഈ റീസെന്റ് അവിടെയും എന്തോ ഒരു ഇവന്റ് ഉണ്ടായിരുന്നല്ലോ.
ആ ആ ഞങ്ങൾ I F T S എന്ന പരിപാടിയിൽ ടെക്നിക്കൽ ഡയറക്ടറാണ്. അപ്പോൾ എനിക്ക് ഓടി നടക്കാൻ പറ്റില്ല, ചെറിയൊരു ആക്സിഡൻറ്റ് പറ്റിയിട്ട് ഒരു ബുദ്ധിമുട്ടായിരുന്നു. കാലൊക്കെ ഒന്ന് മുറിഞ്ഞിരിക്കുകയാണ്. കാരണം അതിൻ്റെ ഈ ഒരു ടെക്നിക്കലായതുകൊണ്ട് ഒരു കട്ടർ നിന്ന് കാലേ കയറി കുറച്ചൊരു ആക്സിഡന്റ് ഉണ്ടായി. ഒരു സ്വാഭാവികം. നമ്മുടെ തട്ടകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ ഞങ്ങൾ പറയുന്നത് ഞങ്ങൾ അവിടെ നിന്നാണ് പയറ്റി തെളിഞ്ഞത്. ഞങ്ങളുടെ സ്കൂളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളിപ്പോൾ സ്കൂളെന്നാണ് വിളിക്കുന്നത്. ഞങ്ങളുടെ സ്കൂളാണ് ബേസിക്സ് ആണ് നമ്മൾ കളരി എന്ന് പറയുന്ന സ്ഥലമാണ്. അവിടെ നിന്നാണ് ഞങ്ങൾ എന്ത് അവിടെ പഠിച്ച ഒരു നല്ല കോഴ്സ് ചെയ്ത ഒരാൾക്ക് എവിടെ ചെന്നാലും എങ്ങനെയും നാടകം എന്ത് ചെയ്യാനുള്ള ഒരു ഊർജ്ജ സ്വതന്ത്രമായിട്ടുള്ള ആളുകളെ ഇവിടെ നിന്ന് ഉണ്ടാക്കി തന്നെ ഒരുപാട്. ഇപ്പം ഞാനവിടെ പഠിപ്പിക്കുന്നുണ്ട്, ഗസ്റ്റ് ഫാക്കൽറ്റിയാണ്. ഞാനെല്ലാം കുട്ടികൾ പറയണത് തന്നെ, നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഫെസിലിറ്റീസ് മനസ്സിലാവും. ഇപ്പോൾ ഒരുപാട് ഫെസിലിറ്റീസ് നമുക്ക് വരുന്നുണ്ട്, ഓപ്ഷൻ ഓപ്പർച്യൂണിറ്റി കുട്ടികൾ കിട്ടുന്നു. ഞങ്ങളന്ന് പഠിക്കുന്ന സമയത്ത് എന്തും ക്രിയേറ്റ് ചെയ്യണമായിരുന്നു. ഒരു ലെവൽ അടിക്കണ ലെവൽ നമുക്ക് ഉണ്ടാക്കണം.
പിന്നെ നമ്മൾ അതിൻ്റെ അളവെടുക്കണം, മുറിക്കണം. അത് നമ്മൾ ഈ വാള് വെച്ചാൽ മുറിക്കണം.
ഉം.
അത് അറക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഉന്തുവണ്ടിയിൽ മരം കൊണ്ടുപോയി അറപ്പിച്ച് കൊണ്ടുവന്നിട്ട് ഞങ്ങൾ സെറ്റ് അടിച്ചിട്ടുണ്ട്. പിന്നെ കത്രിക മേടിക്കാൻ പോലും പൈസ ഇല്ലാണ്ടൊക്കെ നമ്മൾ കുറേ കത്രികകളൊക്കെ മേടിക്കാൻ വേണ്ടി നടന്നിട്ടുണ്ട്, അന്വേഷിച്ച് നടന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ അന്നൊക്കെ ആണി മേടിക്കാനൊക്കെ ഇരുന്നൂറ് രൂപ പോലും ഇല്ല. എൻ്റെ പ്രൊഡക്ഷൻ ആദ്യം ചിലവായിട്ട് അഞ്ഞൂറ് രൂപ എൻ്റെ പ്രൊഡക്ഷൻ ചിലവാക്കിയത്. അപ്പോൾ ആ ചിലവ് കുറച്ച് ചെയ്യാന്നുള്ളതാണ് നമ്മുടെ അവിടെ അന്ന് പഠിക്കും. പിന്നീട് നമ്മൾ പോർഷായിട്ടുള്ള സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ നമ്മൾ അതിനനുസരിച്ച് നമ്മൾ മാറി അതിൻ്റെ അറ്റംപ്റ്റ് മാറും നമ്മുടെ സ്റ്റൈൽ. അപ്പോൾ നമുക്ക് ഒരുപാട് ഒരുപാട് ക്രിയേറ്റിവിറ്റി ഉണ്ടാകും. ഇങ്ങനെ ചെയ്യാൻ പറ്റും, മിനിമൈസ്ഡ് ചെയ്തിട്ട് നമുക്ക് വലുതായിട്ട് ചെയ്യാൻ നമുക്ക് സാധിക്കണം. വലിയ സ്ഥലമാണ് സ്കൂൾ.
നാളത്തെ പെർഫോമൻസിന് പ്രതീക്ഷയായിട്ട് ഇരിക്കുകയാണ്. ആ, ആളുകൾക്ക് അത്തരമൊരു ഫീസ്റ്റ്, ഒരു വിഷ്വലി എന്താ പറയുക, ലൈറ്റിങ്ങിന്റെയും ഒക്കെ ഒരു ഫീസ്റ്റ് ആയിരിക്കട്ടെ, നല്ലൊരു പെർഫോമൻസ് ആയിരിക്കട്ടെ. All the best.
Thank you. ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയിൽ ഞാനും ഇരിക്കുന്നത്. കാരണം അങ്ങനത്തെ ഒരു വെറൈറ്റി ഒരു സംഭവം ഞാൻ കണ്ടിട്ടില്ല. ഇവിടെ ലൈറ്റിംഗ് വന്നിട്ടില്ല എന്ന് തോന്നുന്നു. ഞാൻ വളരെ ആയിട്ട് ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഫുൾ ടൈം പല തരത്തിൽ ചെയ്ത് ലൈറ്റിംഗ് ചെയ്യുന്നുണ്ട്. ഇതൊരു അറ്റംപ്റ്റ് ആണ്. വേറെ എൻ്റെ സക്സസ്ഫുൾ ആകും എന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മളും എല്ലാം ട്രൈ ചെയ്യുന്നത്. എത്ര ലൈറ്റ്, നാൽപ്പത്തി എട്ട് ലൈറ്റോളം ഉപയോഗിക്കുന്നുണ്ട്. എത്ര കാൽക്കുലേറ്റഡ് ആണ് ഒരു ലൈറ്റ് ഹാങ് ചെയ്യുന്നതിന്. ഏഴ് മിനിറ്റ് വെച്ച് ലൈറ്റിന് അത് കറക്റ്റ് കാൽക്കുലേറ്റഡ് ആയിട്ടാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ടെക്നീഷ്യൻസിനെ ബുദ്ധിമുട്ടിക്കാതെ മറ്റുള്ള ഒരു തരത്തിലുള്ള ഡിസ്റ്റർബൻസ് ഉണ്ടാവാത്ത രീതിയിലാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. പിന്നെ ഒരു ആഡ് ചെയ്യാനുള്ള സ്ഥലമാണ് നമ്മളിപ്പോൾ ഞാൻ ഈ ഈ യു ടി എസിൻ്റെ ടെക്നിക്കൽ ഡയറക്ടറായ സമയത്ത് നമ്മൾ ഈ കമ്പനീനോട് എപ്പോഴും ആവശ്യപ്പെട്ടാൽ അവർ ടെക്നിക്കൽ റൈഡർ അയക്കുക. റൈഡർ അയക്കാൻ നമ്മളായിട്ട് ബുദ്ധിമുട്ടിച്ചുണ്ട്. ഞാനിപ്പോൾ ഇതിനകത്ത് കംപ്ലീറ്റ് ടെക്നിക്കൽ റൈഡർ അവർക്കൊരു പ്രശ്നം ചെയ്തിട്ട് വർക്കിംഗ് അവേഴ്സ് അകത്ത് നമ്മൾ കറക്റ്റ് പ്ലാൻ ചെയ്തിട്ടാണ് അയക്കുന്നത്. നമ്മൾ എട്ട് മണിക്കൂർ വർക്ക് ചെയ്യും, ഇങ്ങനെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഷെഡ്യൂളിലാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. അങ്ങനെ പ്രൊഫഷണൽ സ്വഭാവം എല്ലാവർക്കും ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ ഈ ഈ ഇറ്റ്ഫോക്ക് പോലുള്ള നല്ല എത്രയോ നല്ല നാടകങ്ങൾ വരുന്നുണ്ട്. ആ നാടകങ്ങൾക്ക് എല്ലാവർക്കും ഉപകരിക്കപ്പെടുന്നതാണ്. നമ്മൾ ശീലിക്കണം, അല്ലാണ്ട് ആ ശീലം നമുക്ക് വളർത്തിയെടുക്കേണ്ട ആവശ്യമാണ്. ഞാനതുകൊണ്ട് തന്നെ എൻ്റെ സ്വന്തം ഒരു ആഗ്രഹം കൂടി പറയുകയാണ്. ഞാനിപ്പോൾ സ്വന്തമായിട്ട് ലൈറ്റ് മേടിച്ച് പാനീസ് തിയേറ്റർ ടെക്നോളജി എന്നൊരു ഗ്രൂപ്പുണ്ട്. ഞാനിപ്പോൾ പ്ലാൻ ചെയ്യുന്ന ഓൾ കേരളയിൽ ട്രാവൽ ചെയ്തിട്ട് തിയേറ്റർ ടെക്നോളജീസ് കുറിച്ച് ക്ലാസ്സുകൾ എടുക്കും. ഒരു മൂന്ന് ദിവസം വർക്ക്ഷോപ്പ്. ഞാൻ അങ്ങോട്ട് വരും, നിങ്ങൾ എൻ്റെ അടുത്ത് വരണ്ട. ഞാൻ അങ്ങോട്ട് വന്ന് ക്ലാസ് എടുക്കാനുള്ള രീതിയിലാണ്. മീൻസ് ടെക്നോളജി എന്തെല്ലാം വർക്കൗട്ട് ആവും, അതിൻ്റെ ഗുണങ്ങളെന്ത്, ദോഷങ്ങളെന്ത് അത് പഠിക്കും. കുറച്ചുകൂടി എനിക്ക് മെയിൻ ബേസിക്കലി അമേച്ചർ തിയേറ്റർ കമ്പനീസിനെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഡാൻസേഴ്സും അങ്ങനെയുള്ളവർ ആരെങ്കിലും താല്പര്യമുള്ളവർക്കെങ്കിൽ വളരെ സന്തോഷകരമായിട്ട് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു. പൈസയല്ല പ്രധാനം, അറിവാണ് പ്രധാനം.
അതെ അതെ, എല്ലാം ഗംഭീര.